എല്ലാ വിജയത്തിന്റെ പിന്നിലും ഓരോരുത്തരുടെ കഷ്ടപ്പാടുകൾ. കഷ്ടപ്പാടില്ലാതെ ഇന്ന് വരെ ആരും വിജയത്തിന്റെ കൊടുമുടിയിലേക്ക് കയറിയിട്ടില്ല. പരീക്ഷ എഴുതുന്ന ഒരു വിദ്യാർത്ഥിയുടെ വിജയത്തിന്റെ പിന്നിൽ രാവും പകലും കഷ്ടപ്പാടുകൾ. ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയുടെ വിജയത്തിന്റെ പിന്നിൽ അദ്ദേഹത്തിൻ്റെതായ കഷ്ടപ്പാടുകൾ. എന്നാൽ ത്യാഗം ഇതിൽ നിന്നൊക്കെയും വേറിട്ട് നിൽക്കുന്ന ഒന്നാണ്. ഒരാൾ ത്യാഗം ചെയ്തു എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ ഹൃദയത്തിന്റെ സ്നേഹമാണ് തങ്ങി നിൽക്കുന്നത്. പിതാവായ ദൈവം ലോകത്തെ സ്നേഹിച്ചു എന്ന് പറയുമ്പോൾ പിതാ ദൈവത്തിന്റെ ത്യാഗമാണ് തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചത്. ആ ത്യാഗത്തിന്റെ പിന്നിൽ ഒരു ദൈവസ്നേഹം. പുത്രൻ ഈ ഭൂമിയിലേക്ക് വന്ന് കാൽവരി കുരിശിൽ തന്റെ ജീവിതം അർപ്പിച്ചു. അത് മഹാത്യാഗം. ആ ത്യാഗം വെറും ഒരു കഷ്ടതയുടെ നാമധേയത്തിൽ കാണുക എന്നുള്ള പകരം അതിൻ്റെ പിന്നിൽ ഒരു ദൈവിക സ്നേഹം, സ്നേഹമാണ് ത്യാഗത്തിലേക്ക് നയിക്കുന്നത്. അതുകൊണ്ട് ദൈവം സ്നേഹമാകുന്നു എന്ന് പറയുമ്പോൾ ദൈവം ത്യാഗമാണ്. ആ ത്യാഗത്തിന്റെ അനുഭവത്തിലൂടെയാണ് ദൈവം ലോകത്തെ സ്നേഹിച്ചതും തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചത്. കാൽവറിയിലേക്കുള്ള യാത്ര, ഈ ത്യാഗമാണ് നമ്മൾ കാണേണ്ടത്. ക്രൈസ്തവ വിശ്വാസികളെ നമ്മൾ ഓരോരുത്തർ ഏറ്റെടുക്കുന്ന ഓരോ കുരിശിന്റെ അനുഭവം നമ്മളെ ത്യാഗത്തിലേക്കാണ് നയിക്കേണ്ടത് എന്ന് പറയുമ്പോൾ എല്ലാം ദൈവസ്നേഹത്തിന്റെ മറവിൽ. ദൈവം സ്നേഹമില്ലാത്ത ആർക്കും ത്യാഗം ചെയ്യുവാനായിട്ട് സാധ്യമല്ല. അപ്പോസ്തലന്മാര്, ആദ്യകാല സന്യാസിമാര്, തുടർന്നുള്ള ഇങ്ങോട്ടുള്ള ഓരോ വിശ്വാസിയും ഈ ത്യാഗത്തിലൂടെ വേണം ജീവിക്കുവാനും കുരിശിനെ കണ്ടെത്താൻ.